കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ മരണ തിരുനാളും ഊട്ടുനേർച്ചയും നടന്നു. വൈകുന്നേരം അഞ്ചിന് വിശുദ്ധ കുർബാനയോടെ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. പാലാ രൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസഫ് കുറ്റിയാങ്കൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി.
ലതീഞ്ഞിനെ തുടർന്ന് പഴയ പള്ളിയിലേക്ക് തിരുസ്വരൂപവുമായി തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. പഴയ പള്ളിയിൽ പ്രദക്ഷിണം സമാപിച്ച ശേഷം വലിയ പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോൺസൺ നീലനിരപ്പിൽ ഊട്ടുനേർച്ചയുടെ വെഞ്ചിരിപ്പ് നിർവഹിച്ചു.
യുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
സായാഹ്നമായപ്പോൾ ശിഷ്യന്മാർ ഈശോയെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു: ഇതൊരു വിജനപ്രദേശമാണല്ലോ, നേരവും വൈകിയിരിക്കുന്നു. ജനങ്ങളെ പറഞ്ഞയക്കുക, അവർ ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണം വാങ്ങട്ടെ. ഈശോ മറുപടി പറഞ്ഞു: അവരെ അങ്ങനെ പറഞ്ഞയക്കരുത്, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം നൽകുവിൻ. അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഞങ്ങളുടെ അടുക്കലുള്ളൂ എന്നവർ അറിയിച്ചു. അതിവിടെ കൊണ്ടുവരിക എന്ന് ഈശോ ആജ്ഞാപിച്ചു. ജനങ്ങളോട് പുൽത്തകിടിയിൽ ഇരിക്കുവാൻ നിർദ്ദേശിച്ചിട്ട് ഈശോ അപ്പവും മത്സ്യവും സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു.
ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, സഹവികാരിമാരായ father John Naduthadam, father Abraham Periyappuram, father Stanley Mangattu, father Biju C M F എന്നിവർ തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. മോൻസ് ജോസഫ് എം എൽ എ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് തിരുകർമ്മങ്ങളിലും ഊട്ടുനേർച്ചയിലും പങ്കെടുത്തത്. I four U news, Ettumanoor.